ആത്മീയത എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ അല്ലേ? നിങ്ങളിലുള്ള ആത്മീയത ഇനിയും വളരുവാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒന്നാമതായിട്ട് ദൈവത്തിന്റെ കൽപ്പനകൾ പഠിക്കുക, അനുസരിക്കുക. ഇത് ബൈബിൾ വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിന്റെ ആളുകൾ എഴുതിയ ദൈവത്തിന്റെ ചിന്തകൾ മാത്രമാണ് അതിലുള്ളത്. 2 പത്രോസ് 1-ാമത്തെ അധ്യായം 21-ാമത്തെ തിരുവചനം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബൈബിളിൽ നിന്നും പഠിക്കുന്ന കാര്യങ്ങൾ ദൈവാത്മാവോടെയും സത്യത്തോടെയും ദൈവത്തെ ആരാധിക്കാൻ, അതായത് പരിശുദ്ധാത്മാവിന്റെ വഴി നയിക്കലിനും ദൈവത്തിന്റെ ഇഷ്ടത്തിനും ദൈവത്തെ ആരാധിക്കാൻ നിങ്ങളെ സഹായിക്കും. യോഹന്നാൻ 4-ാമത്തെ അധ്യായം 24-ാമത്തെ തിരുവചനത്തിൽ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് ദൈവത്തിന്റെ സഹായത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ലൂക്കായുടെ സുവിശേഷം 11-ാമത്തെ അധ്യായം 13-ാമത്തെ തിരുവചനം വായിക്കും. ഒരു ആത്മീയ വ്യക്തിക്ക് വേണ്ട ഗുണങ്ങൾ വളർത്തുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുന്നു. ഗലാത്യ ലേഖനം 5-ാമത്തെ അധ്യായം 22, 23 തിരുവചനങ്ങൾ. ജീവിതത്തിലെ പ്രശ്നങ്ങളെ മറികടക്കാനുള്ള ജ്ഞാനവും പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. യാക്കോബ് 1-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനം. മൂന്നാമതായിട്ട് ആത്മീയതയുള്ളവരെ കൂട്ടുകാരാക്കുക. നിങ്ങളുടെ ആത്മീയതയിൽ വളർത്തുവാനുള്ള, നിങ്ങളുടെ ആത്മീയത വളർത്തുവാനുള്ള പ്രോത്സാഹനം അവർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായം 11, 12 തിരുവചനങ്ങൾ. എന്നാൽ ദൈവത്തിന്റെ ചിന്തകൾക്ക് വിപരീതമായി ചിന്തിക്കുന്നവരെ കൂട്ടുകാരാക്കിയാൽ അത് നിങ്ങളുടെ ആത്മീയത തകർക്കും. യാക്കോബിന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആത്മീയതയിൽ വളർത്തുവാനും അവരെ ആത്മീയതയിൽ നിന്നും ഒരുപാട് ദൂരം ദൈവത്തിന്റെ സ്നേഹത്തിൽ വളർത്തിയെടുക്കുവാനും നമ്മൾ പരിശ്രമിക്കുമ്പോൾ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നമ്മിലൂടെ അവരിലേക്ക് പ്രവർത്തിക്കുകയും അതുവഴി അവരുടെ കുടുംബത്തിന്റെ എല്ലാ മേഖലകളിലെ തടസ്സങ്ങൾ നീങ്ങിപ്പോവുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.